ഉത്സവം അതൊക്കെ ഞാൻ ആക്രി പീടി കൊടുക്കാനേ പറ്റുള്ളൂ. ഇതിൽ ഒരു ബൾബും കത്തുന്നില്ല.
തവളെ
ഉം നീർക്കൊല്ല വരവുണ്ട്. ഇനി കത്തിന്ന ബൾബും പീസും.
ഏത് കുട്ടികൾക്കും ഫുഡ് കൊടുക്കണമെങ്കിൽ പോലും കാർട്ടൂണൊക്കെ ഒഴിവാക്കി എല്ലാവരും ഇപ്പോൾ ഇതാണ് കാണുന്നത്. എൻ്റെ പേരക്കുട്ടി വരെ പിന്നെ എൻ്റെ മകളെ കുട്ടി കാണാതെ കുഞ്ഞാപ്പു പാടുന്ന പാട്ട് പാടും. എനിക്കൊന്നും അറിയില്ല കേട്ടോ, എപ്പോഴും വേണം ആ പിന്നെ കുഞ്ഞാപ്പു കുഞ്ഞാപ്പു എന്നൊക്കെ വിളിച്ചിട്ടാണ്. കുട്ടികൾക്ക് ആ ഒരു സന്തോഷം. അപ്പോൾ എല്ലാവരും ചിരിപ്പിക്കാനും എല്ലാവരും സന്തോഷിപ്പിക്കാനും കഴിയുന്നത് ഒരു കഴിവ് തന്നെയാണ്.
എന്റെ മോനായിട്ട് നീ.
ഉം.
അപ്പൊ എന്നെ കുഞ്ഞാപ്പു ഇപ്പം പറഞ്ഞേ കുഞ്ഞാപ്പു അത് വേണ്ട, അതെന്ത് പേരാ,
എന്ത് പേരാണ്
ഉം.
അതൊന്നും വിളിച്ചിട്ടാണ്. ഞാൻ പറഞ്ഞു ഈ കുഞ്ഞാപ്പു എന്നുള്ള പേരോടെ കളിച്ച് അറിയപ്പെടാ, ഇത് നോക്കിക്കോ.
ആ ആ
ആ നാവ് പൊന്നായി.
ആ അതൊരു നാല് മാസമായപ്പോത്തിന് ഇവന് ലോകം മൊത്തം കുഞ്ഞാപ്പു.
കുഞ്ഞാപ്പ കേറി അങ്ങ് അല്ലേ?
അതെ, പിന്നെ ആ പേര്
അതാണ്.
അടിപൊളി.
എനിക്കിഷ്ടായി.
ആ
അഞ്ച് അഞ്ച് പടത്തേക്ക് വന്നിട്ടുണ്ട്, രണ്ടെണ്ണം ഞങ്ങള് ഓക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് ആ ഉടൻ തന്നെ നമുക്ക് കാണാം team Lala Malappuram on big screen. Karimpukattu Koya അല്ലേ?
കരിമ്പുംകാടല്ല,
കൊല്ല് കരിമ്പുകാട് പോയേ,
അല്ല,
തുമ്പക്കാട്ടിൽ പോയ
കൊമ്പ കൊമ്പങ്കാട് പോയാ.
കൊമ്പങ്കാട്ട് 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 ആ കൊമ്പങ്കാട്ട് കോയ.
നമ്മൾ ഈ ഇവൻ ഡ്രമ്മിലൊക്കെ ചാടുണ്ടല്ലോ, അത് ഒറ്റ ടൈക്കാ, ഒറ്റ ടൈക്കിലാണ് വീഡിയോ.
ആ ആ ഉം.
പരിക്കുകൾ ഒരുപാടുണ്ട്.
ജനങ്ങൾ ഒരുപാട് പരിക്കുകളുണ്ട്.
അതാണ് ഞാൻ അടുത്ത് ചോദിക്കാൻ വന്നത്.
അത് ഞങ്ങൾ പറഞ്ഞു ചെയ്തു.
ആ എന്നാലേ ഞാൻ ഒന്ന് ചോദിച്ചേക്കാം അല്ലേ?
ഇനി ചോദിച്ചോ, ഞങ്ങൾ പറഞ്ഞു.
അതെ, തീർച്ചയായിട്ടും.
പരിക്കുകൾ എന്തെങ്കിലും? ആ
അത്
ആ ഡ്രമ്മിൽ ചാടുന്നൊരു വീഡിയോ അല്ലേ, അത് അവിടെ വെച്ചിട്ടുണ്ടാക്കിയ സംഭവം.
ആ
ഒരു സ്റ്റെപ്പിന് മുകളിൽ നേരെ ഡ്രമ്മിൽ ചാടുക,
ഉം.
ഒറ്റ ടേക്കാണ്.
ഒറ്റ ടേക്കാണ്.
ഉം.
ആ ടേക്കില് പക്ഷെ പൈക്ക് പറ്റി കൈ ചെന്ന് കുത്തിയിട്ട് ഒരു മൂന്ന് മണിക്കൂറിന് ശേഷമാണ് പിന്നെ അടുത്ത ഷോട്ട് എടുക്കുന്നത്.
ഉം.
അതൊരു വീങ്ങിണ്ടായിരുന്നു.
കാരണം അതുവരെ വീങ്ങി അതിന് കുറെ ഐസൊക്കെ വെച്ച് അങ്ങനെ അങ്ങനെ കുറെ പരിക്കുകൾ പറ്റുന്നുണ്ട്.
ഓ ഉം. ഉം, ഉം, ഉം.
ഇത് പൊന്തക്കാട്ടിക്ക് ഒരു പോക്ക് പോയിട്ടുണ്ട്, മറ്റേ സുണകന്റെ ഒരു സാധനം
ഞാനിങ്ങനെ ആ ഇവന് സുണകൻ തട്ടിയിട്ടുണ്ട്. ഞാൻ പോയാൽ പൊന്തക്കാടിൻ്റെ ഉള്ളിൽ
ഉം.
പോയിട്ട് തിരിച്ചു വന്നപ്പോ തൊപ്പിണ്ട് ഇങ്ങനൊക്കെ ഉണ്ട്.
പോയി അതിലും
അതെന്താ
ദൈവം
തല മുഴച്ചിട്ടേ ഒരു
അറിയില്ല നോക്കി.
ഈശ്വര.
മരത്തിന്റെ ഇതിൽ കൊണ്ടിട്ട് ഇവിടെ നിന്ന് മുഴച്ചിരുന്നു.
ഉം.
അപ്പൊ അത് അതൊക്കെ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കുക. അങ്ങനത്തെ കുറെ സംഭവങ്ങളുണ്ടാവും, കുറെ പരിക്കുകൾ കുറെ ഉണ്ടാവും.
അപ്പൊ അങ്ങനെ ഇപ്പൊ ഇപ്പൊ ഇതിങ്ങനെ കേൾക്കുമ്പോ ഓരോരുത്തർ ഇങ്ങനെ ചിന്തിക്കണ്ടാവും, എന്തിനാ ഇതൊക്കെ ഒരു ആവശ്യം, അവരെ ചിരിപ്പിക്കുക അത്രേ ഉള്ളൂ, വേറൊരു ഇതൊന്നുമില്ല.
അത്രേ ഉള്ളൂ, ഫുള്ളി എന്റർടൈൻമെന്റ്.
ഏയ് വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഫേമസ് അല്ലാത്ത കാലഘട്ടത്തിൽ
അയ്യോ തീർച്ചയായിട്ടും. ഇപ്പൊ ഞമ്മക്ക്
ഉം.
ഉപ്പിമ്മയ്ക്കൊക്കെ എതിർപ്പുണ്ട്.
ഉണ്ടായിരുന്നു. ആ
കാരണം ഒരു ദിവസത്തെ ജോലി മുടങ്ങിക്കഴിഞ്ഞാൽ അന്നേ ദിവസത്തെ അന്നം മുടങ്ങുകയാണ്.
ആ
അപ്പൊ വീഡിയോ എടുക്കാൻ പോകാനും ഷോർട്ട് ഫിലിമിന് പോകാനൊന്നും ആദ്യമൊന്നും അങ്ങനെ സമ്മതമല്ലായിരുന്നു.
ഉം. ആ ഹാ ഹാ
പിന്നെ എൻ്റെ ഒരു ഇഷ്ടപ്രകാരം മാത്രമാണ് ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി നടക്കണം. ഒരു ദിവസം ലീവാക്കി ഇങ്ങനെ പോയിട്ട് റീൽ എടുക്കുക, മൂപ്പരെ വിളിക്കുക, നമുക്ക് റീൽ ചെയ്യല്ലേ, അല്ലെങ്കിൽ ഒരു യൂട്യൂബിൽ അപ്പളം നിങ്ങൾ വെച്ചാൽ ലീവ് വെച്ചാൽ വിളി, ഞാൻ വരാം, പണി സ്ഥലത്ത് നിന്ന് ഓടി വരുന്നുണ്ട്.
ആ ഉം.
അതൊക്കെ അഭിനയിക്കാനുള്ള
ആ
പണി സ്ഥലത്ത് നിന്ന് വിളിക്കുമ്പോൾ മുതലാളിനെ ഞാൻ വിളിക്കും.
മോണം.
ഉം.
ഏതെങ്കിലും മുതലാളിമാർ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞാൻ അവർക്ക് നന്ദി പറയുള്ളൂ. വിളിച്ചു കഴിഞ്ഞ് പറയും ഇങ്ങനെ ലാലാഭായി വിളിച്ചിട്ടുണ്ട്, ഒരു വീഡിയോ ചെയ്യാൻ, ഞാൻ പോട്ടെ, ആ പോയിക്കോ, ഒറ്റയടിക്ക്.
ആ
വാപ്പി മീനെ സമ്മതിക്കൂല, പോയിക്കോ.
വിടില്ല, മലയാളം വിടും. ആ
അങ്ങനെ ഓരോക്കെ ഓരോ സപ്പോർട്ട് ഉള്ളിടത്തും കാലമാണ് ഇപ്പൊ ഇത്രയും ഇതിലേക്ക് എത്തിയത്, സത്യം
ഈ
അടിപൊളി.
പറയുകയാണെങ്കിൽ.
ഓക്കെ, അപ്പൊ നിങ്ങൾ എവിടെയായിരുന്നു വർക്ക് ചെയ്തോണ്ടിരുന്നത് ഇതിനു മുമ്പ്?
എനിക്ക് കോണ്ടാക്ട് വർക്കാണ് ഇപ്പോഴും നടക്കുന്നുണ്ട്.
ഉം. ഉം.
ഇവന് ജിപ്സന്റെ വർക്കിന് പോയി, പെയിന്റിങ് ജിപ്സൺ.
ഞാൻ രണ്ട് വർക്കിനാ വന്നു, ഒന്ന് പെയിന്റിങ്, ഒന്ന് ജിപ്സം.
ജിപ്സം വർക്കും.
രണ്ട് മുതലാളിമാർ അങ്ങനെ തന്നെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ വിടും.
ആ വിടും. പിന്നെ അവർക്കൊരു ഗമല്ലേ അവരുടെ ടീമിൽ ഒരു സെലിബ്രിറ്റി ഉള്ളത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പൊ അവര് വിളിച്ചിട്ട് അങ്ങനെ പറയണടാ, അന്നൊക്കെ ഞങ്ങൾ ഇങ്ങനെ വിചാരിച്ചിട്ടില്ല കേട്ടോ, എന്റെ ഇഷ്ടത്തിന്
ആ ആ
പക്ഷേ
വിട്ടു എന്നുള്ളൂ, ഇങ്ങനെയാണെന്ന്
ആ
എല്ലാവരും നല്ല സപ്പോർട്ടാട്ടോ.
വിചാരിച്ചില്ല.
ഉം.
നമ്മളെ വീട്ടുകാരായാലും നാട്ടുകാരായാലും കൂട്ടുകാരായാലും എല്ലാവരും
ഉം.
ഒരുപാട് സപ്പോർട്ട്.
നല്ല സപ്പോർട്ടാണ്. സപ്പോർട്ട് ഇല്ലാതല്ലേ അല്ല എല്ലാവരും നമ്മൾ എന്തെങ്കിലും ഒരു നമുക്കൊരു മൊമെന്റ് കിട്ടുക, അല്ലെങ്കിൽ നമുക്ക്
ഉം.
പിന്നെ മൂത്ത മകൾക്ക് സുഖമില്ല എന്ന് പറഞ്ഞു. അത് നമ്മൾ ആദ്യമായിട്ട് ഞാൻ അറിയുന്നത് ലാലനെ ഞങ്ങൾ ഇതിന് മുമ്പ് ലാല എൻ്റെ വീഡിയോയിൽ നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ലാലൻ്റെ വീഡിയോയിൽ നിന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ രണ്ട് വീഡിയോയിൽ ലാല ഉണ്ടായിട്ടുണ്ട്, ലാലൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ നിന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങൾ പരിചയമുണ്ട്. ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്തിരുന്നതാണ് മുനീറൊക്കെ. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ അറിയില്ലായിരുന്നു ഇങ്ങനെയൊക്കെ ഒരു വിഷമമുള്ളത്. ആദ്യമായിട്ട് നമ്മൾ അറിയുന്നത് ഈ ഇൻ്റർവ്യൂ കൂടെയാണ് കേട്ടോ. ലക്ഷ്യബോധത്തോടുകൂടെ വർക്ക് ചെയ്ത ഒരാളാണ് ലാല കുഞ്ഞാപ്പു. ഇനിയും ഇനിയും ഉയരങ്ങളിൽ, ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ ലാല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മക്കളൊക്കെ എന്താ ചെയ്യുന്നൊക്കെ? എന്റെ കുട്ടികൾ എത്രല്ല പഠിക്കുന്നത്?
പഠിക്കുകയാണ്.
ഉം.
എൻ്റെ ഒരു മൂത്ത മോളുണ്ട്, നിങ്ങൾ നേരത്തെ സലീം കൊടുത്തിന്റെ അവിടെ പോയി നിന്നില്ല, അതുപോലത്തെ ഒരു മോളുണ്ട് എനിക്ക്, ഒരു ഡിസബിലിറ്റി കുട്ടി, Cerebral palsy.
ആ ആ ആ ആണോ? ആ
അങ്ങനെ ഒരു സംഭവം ഒരു ഇന്റർവ്യൂവിൽ പറയാത്ത സംഭവമാണ് ഞാൻ ഇപ്പോൾ മുന്നിൽ പറയുന്നത്.
ഉം.
എനിക്ക് അതിൻ്റെ മൂത്ത മോൾക്ക് സെറിബ്രൽ പാൾസിയാണ്, അതായത് തലച്ചോറിന് വളർച്ച കമ്മി. അങ്ങനെ മോളുണ്ട് എനിക്ക്.
ആ
രണ്ടാമത്തെ മോള് ഇവിടെ സ്കൂളിൽ പഠിക്കുന്നുണ്ട്, അവള് നാലാം ക്ലാസ്സിൽ.
ഉം. എന്താ രണ്ടാളുടെ പേര്?
ഷിഫ്ന, സിയാന.
ഷിഫ്നയാണ് മൂത്ത ആള്.
ഷിഫ്നാണ് മൂത്തത്.
ഷിഫ്നേന്റെ ഒക്കെ ആ ഒരു നിങ്ങളുടെ കണ്ടന്റ് കണ്ടിട്ടുള്ള ചിരിയൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു
തീർച്ചയായിട്ടും
പിന്നെ
എൻകറേജ്മെന്റ്.
നമ്മൾ അങ്ങനെ ഒരു സങ്കടം മാറ്റി വെച്ചിട്ടാണ് പുറത്ത് ജനങ്ങളെ ചിരിപ്പിക്കുന്നത്. ഇത് കണ്ടിട്ട് ജനങ്ങൾ ഇതിന് ബാഡ് കമന്റ് ആയിട്ട് വരുന്ന ആൾക്കാരുണ്ട്. ഓരോ എനിക്കൊക്കെ ഒറ്റ കാര്യം പറയാനുള്ളൂ, അതായത് ഇതൊരു റിയൽ അല്ല, ഇതൊരു റീലാണെന്നുള്ളത് മാത്രം മനസ്സിലാക്കുക.
വെറും റീലാണ്.
ഒരിക്കലും നമ്മൾ ഒരാൾ ഇത് ഇത് കണ്ടിട്ട് ഒരു കുട്ടികൾ വഴി തെറ്റി പോവുകയെ അല്ലെങ്കിൽ ഇതുകൊണ്ട് ഒരു കുട്ടികൾ മറ്റേ നാശാവുകയോ ഓർക്ക് അതുകൊണ്ട് ദോഷം വരിക അങ്ങനെയൊന്നും നമ്മൾ ചെയ്യുന്നില്ല.
എനിക്കത് പെട്ടെന്ന് ഷെയർ ചെയ്തപ്പം എനിക്ക് ഓർമ്മ വന്ന ഒരു കോട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും ഭയങ്കരമായിട്ട് ആൾക്കാരെ ചിരിപ്പിക്കുന്നവരുടെ പുറകില് ഒരു സാഡ് സ്റ്റോറി ഉണ്ടാകും.
ഉണ്ടാവും, അത് തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം ആ കുട്ടീന്റെ ഭാഗ്യമായിരിക്കാം ഞാൻ ചിലപ്പോൾ ഈ ഒരു ലെവലിൽ എത്താൻ കാരണം.
അതെ,
തീർച്ചയായിട്ടും.
ആ കുട്ടിയുടെ ഉപ്പാടെ ഭാഗ്യമായിരിക്കാം ഞാനിപ്പോ ഈ നിലയിലെത്താണ്.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഒരു ഗ്രേറ്റ്ഫുൾ ആണ്, എസ്പെഷ്യലി ഷിക്കു അല്ലെ കരിമിക്കാന്റെ അടുത്ത്.
അല്ല, അതുകൊണ്ടാണ് ഈ കോമ്പോ അത്ര വർക്കാവുന്നത്.
ആ
ജനങ്ങൾ ഈ കോമ്പോ അത്ര ഇഷ്ടപ്പെടാൻ കാരണം എന്റെ കയ്യിൽ നിന്ന് എന്ത് വന്നോ സ്പോട്ടിൽ അതിന് ഇവൻ മറുപടി പറയും.
ഉം ഉം
ഇവന്റെ കയ്യിൽ നിന്ന് എന്തോ വന്നോ അപ്പോൾ ഓൺ the സ്പോട്ടിൽ ഞാൻ പറയും.
ഉം ഉം ഉം
അങ്ങനെയാണ് ഈ വീഡിയോ ഉണ്ടാവുന്നത്. ഒരു വീഡിയോ നമ്മൾ എടുത്തു വെച്ച് സ്ക്രിപ്റ്റഡ് ആയിട്ട് പോണില്ല.
ഉം
പിന്നെ അത് മതപരമായിട്ടുള്ളൊരു ഇതിനല്ല, അങ്ങനത്തെ ഒരു ഇതൊന്നും അല്ല ഈ കോമഡി ക്രിയേറ്റ് എന്ന് പറയുന്നത്.
ആ
ഒരുപാട് യൂട്യൂബേഴ്സും ഇൻസ്റ്റാഗ്രാമിലുള്ള ആൾക്കാരുണ്ടല്ലോ.
അത് നമ്മള് തൊപ്പിട്ടതുകൊണ്ടാവാം ജനങ്ങൾ നമ്മളെ അങ്ങനെയൊക്കെ പറയും. പക്ഷെ അത് ഒരുപാട് ആൾക്കാർ
നാച്ചുറൽ ആയിട്ട് മലപ്പുറം ഏരിയയിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പകുതി മുക്കാൽ ഉപ്പമാര് തൊപ്പിട്ടിട്ടേ നടക്കുള്ളൂ.
നടക്കുള്ളൂ.
പക്ഷെ
അടി നല്ലോണം കൊടുക്കും കുട്ടികൾക്ക്.
ആ
പക്ഷെ അത് ആ പക്ഷെ
ഏഹ്
ഇതൊക്കെ അങ്ങനെ അടി കൊണ്ടുണ്ടോ?
അല്ലേ വേറെ ഒന്നും കേട്ടോ, നമ്മൾ വീഡിയോയിൽ ചെയ്യണ മാതിരി ഒരു ഒരു വീട്ടിലും ചെയ്യുന്നുണ്ടാവില്ല. അത് ഒരിക്കലും അങ്ങനത്തെ
അതെ.
ആ ഇല്ല ഇല്ല, അങ്ങനെ അടിക്കില്ല.
അങ്ങനെ ആരും ഉണ്ടാവോ? അങ്ങനെ മോന് എന്നും ടേ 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 അങ്ങനെ പൊട്ടിക്കുന്ന മക്കളുണ്ടാവോ?
ഇല്ല.
പല ആൾക്കാർക്കും നെഗറ്റീവായിട്ട് പല രീതിയിലും വരുന്നുണ്ട്. ഇങ്ങനത്തെ വീഡിയോ കണ്ടിട്ട് കുട്ടികളൊക്കെ അങ്ങനെ വഴക്കാണ്ട് അങ്ങനെ ആക്കണ എന്താണ് അമ്മനെ തച്ചാൽ രണ്ടുണ്ട് രണ്ട് ഭാഗം പറയുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞ മാതിരി സോഷ്യൽ മീഡിയ ആണ്. അപ്പോൾ അവരവർ ജോലി ചെയ്യുന്നു, അത്രമാത്രം അവർ ചെയ്യുന്നുള്ളൂ. അത് ആർക്കും ഒരു ഉപദ്രവമില്ലാത്തൊരു ജോ വർക്കാണ് അവർ ചെയ്യുന്നത്, അവർ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൽ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ നോക്കുമ്പോൾ നല്ലതുണ്ടാവും, ചീത്തയുണ്ടാവും. നമ്മൾ നമ്മളെ മക്കൾക്ക് നല്ലത് കാണാൻ മാത്രം കാണിച്ചു കൊടുക്കുക. അപ്പോൾ നല്ലത് കേൾക്കാനുള്ളത് കാണിച്ചു കൊടുക്കുക. സോ കുട്ടികൾ മൊബൈൽ നോക്കേണ്ട പ്രായമല്ല. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് വെച്ചിട്ട് മൊബൈൽ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. അതൊക്കെ നമ്മൾ കടമയാണ്. കാരണം അതിലെന്തും ഇത് കുഞ്ഞാപ്പൂൻ്റെ ലാലുവിൻ്റെ മാത്രമൊന്നുമല്ലല്ലോ അതിൽ വരുന്നത്, അല്ലാത്ത എന്തെല്ലാം കാര്യങ്ങൾ വരുന്നുണ്ട്.
അപ്പോൾ അവിടേക്കൊന്നും ഞാൻ പോകുന്നില്ല. കാരണം എന്താ, അത് പറയുമ്പോഴും അതിനും പഴയ നെഗറ്റീവായിട്ട് വരുന്ന ആൾക്കാരുണ്ടാവും. ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ കുട്ടികൾക്ക് ഞാനാണ് ഫോൺ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ കുട്ടികളില്ല, പക്ഷെ എൻ്റെ ഇപ്പോൾ പേരക്കുട്ടി എല്ലാ ആഴ്ചയും ഇവിടെ വരും. ഞാൻ ഇപ്പം അങ്ങനെ ആക്കിയതാണ്. എല്ലാ ആഴ്ചയും വരും. അവനെന്ത് കാണണം ഏത് കാണണം എന്നുള്ളത് ഞാൻ തീരുമാനിക്കും. എന്താ വെച്ചാൽ അവർക്കിപ്പോൾ പക്വതല്ല, അവർക്ക് എന്താ ഇപ്പോൾ കാണേണ്ടത് എന്ന് പറഞ്ഞാൽ കാണാതെല്ലാം അവർക്ക് ഇഷ്ടമായി. അപ്പോൾ അവരത് അറിയാതെ കണ്ടുകൊണ്ട് പോകും. ഇവിടെ ടി വി ഉണ്ട്. അപ്പോൾ അവരത് കാണാൻ വേണ്ടിയിട്ടാണ് അധികം വരുന്നത്. ഇവിടെ വന്നാൽ ഞാൻ അവനക്ക് പറ്റിയ പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, പിന്നെ ഇംഗ്ലീഷിൽ സംസാരിക്കാനൊന്നും ആയിട്ടില്ലല്ലോ. അപ്പം ഞാൻ ഇംഗ്ലീഷിൻ്റെ അതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ആയിട്ട് നല്ല പഠിക്കാനും മറ്റേ പിന്നെ ഡിസ്കവറി അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് അവർക്ക് ഇട്ട് കൊടുക്കൽ, പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പം നമ്മളാണ് അത് കൺട്രോൾ ചെയ്യേണ്ടത്, അല്ലാതെ ലാലയും കുഞ്ഞപ്പും അല്ല. അവരവരെ ജോലിയാണ് ചെയ്യുന്നത്. അവർക്ക് ഇന്ന് എന്ന് പറഞ്ഞാൽ എല്ലാം സോഷ്യൽ മീഡിയ കൂടെ നടക്കുമ്പോൾ പിന്നെ ബാക്കി നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവർക്ക് അവരുടെ ഉപജീവന മാർഗത്തിന് അവർ വർക്ക് ചെയ്യുന്നത്. നമ്മളെന്ത് ചെയ്യണം? നമുക്ക് വേണ്ടത് നമ്മളെ കയ്യിലാണ് ഫോണുള്ളത്, നമ്മളാണ് നെറ്റ് ഇടുന്നത്, നമ്മളാണ് നമ്മളെ കുട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ എന്ത് കാണണം എന്ത് കാണിക്കണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം. ലാല ഇനി ഉയര ഉയരങ്ങളിലെത്തട്ടെ.
ക- ക- എന്താ പറയാ, അങ്ങനെ മുഖത്തടിക്കണില്ല, പക്ഷെ ഞാനൊക്കെ കുഞ്ഞിലെ കണ്ടമാനം അടികൊണ്ട്.
ഇത്
അല്ല,
അതെ.
വടിയില്ലാത്തൊരു കുറവാന്നുള്ളൂ,
ഇത് വടിയില്ലാത്ത അടിയാണ്. നമ്മളെന്താന്നോ ജനങ്ങൾക്ക് ആ ചാടി അടിക്കുന്നത് ഇഷ്ടമാണ്.
ആ, അതൊക്കെ കോമഡിയാണ്
അതുകൊണ്ട്
അല്ല, ആ
അത്.
മാത്രമേ ഉള്ളൂ.
ചാടി അടിക്കുന്നത് ഇഷ്ടമല്ല. ഇപ്പൊ എനിക്ക് നിന്ന് അടിയിൽ ഇങ്ങനെ തല്ലാൻ വയ്യ.
ആ
ഇപ്പൊ ഏതൊരു കടന്റെ ഷോപ്പിന്റെ പരസ്യത്തിന് പോയാലും അവരാദ്യം പറയണത് അറിയോ?
അതുകൊണ്ട് ഫസ്റ്റ് പറയാ എന്താന്നോ, ഷോപ്പ് കാണിക്കണ്ട, തല്ലുണ്ടാക്കി.
ഉം. ആ, അത് ഇവരുടെ പ്രൊമോഷൻ ഉണ്ടല്ലോ, നമുക്ക്
ആ
അതെ.
പ്രൊമോഷൻ ആണെന്ന് തോന്നുകയില്ല.
ഉം.
എപ്പൊ കുറച്ച് മുമ്പ് കരിമുഖാൻ്റെ അടുത്ത് പറഞ്ഞതേ ഉള്ളൂ. അത് നിങ്ങളൊരു പ്രത്യേകതയാണ് കേട്ടോ അത്.
തീർച്ചയായിട്ടും.
എന്താ അത്
പന്തൊന്നല്ലതേ, മകൻ പൗതി തിന്ന് ആപ്പിളിന്റെ ഒരു ഫോൺ വാങ്ങി തന്നിക്കണോ.
തുടങ്ങി നീ.
പൈപ്പോൺ പൈപ്പോൺ.
ഐഫോൺ ആയിക്കോളല്ലോ കുളിച്ചോ.
ആരേ ആരായി പുന്നാരത്തവളെ, ഞാൻ അതിന്റെ പേരണ്ണിയെ പറഞ്ഞേ പൈപ്പോൺ.
പൈപ്പാട് ആരോ ഓണാക്കിക്കണേ? ഐഫോണിന്റെ ഫോൺ കൊടുത്തു പൈപ്പ് തുറന്നിട്ട് കൊടുക്കുന്നു എല്ലാം.
അല്ല, ആരെയും വന്നിക്കണ തവളെ മറിയാമ്മ തിരി ചാടുത്ത അവത്ത് കയറി തവളെ.
ഇതിന്റെ പേരാണേ.
അത് ശരിയാണല്ലോ.
ജോരോരോ കാണിക്കൂടെ മനുഷ്യനെ പറ്റിയ രാവിലെ തന്നെ പേര്.
അല്ല, അത് കാരിക്കൂടല്ലേ പടച്ച തമ്പുരാനെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.
കുളിച്ചോ മദ്രസ ഇട്ടേക്കണോ?
എങ്ങനെ നിന്റെ മോനോട് ഞാൻ കാട്ടുകൊടുക്കുന്ന നേരാക്ക് നേരാക്ക് നേരാക്ക്.
ശരിയാക്കി തരാം,
അതിന് സിരി പറഞ്ഞ പെണ്ണിന് ഓള് ഞാൻ പറഞ്ഞ ഒക്കെ കേക്കോ.
ഇതല്ല, ഇതിന്റെ അപ്പുറം പോയ ശരിയാക്കിയതാണ്. ഇതിലുള്ള സീരിയറിനെ പമ്പറന്നോട് പറഞ്ഞാ കേക്കോ.
പിന്നല്ലേ?
അങ്ങനെയാണ് സൈനനെ ഒഴിവാക്കാനേ. ഇതിന്റെ ഫിക്കു ഹാക്കലാക്കൊക്കെ പോയിക്കൊണ്ടോ. അപ്പൊ ശരിയാക്കി തരാം.
ആ.